ശരിക്കും കേരളം ಅಂತ പറഞ്ഞാൽ വളരെ വിജിലന്റ് നാട്ടുകാരാണ്. CCTV പോലെയാണ് നിങ്ങളെല്ലാവരും. അവിടെ പോയി ഇവിടെ പോയി അവന് വന്ന് ഇവന് വന്ന് എല്ലാം അറിയാം. ഇതെങ്ങനെ അറിയാതെ നിങ്ങളെ കണ്ണ് അറിയാതെ എങ്ങനെ? എനിക്കിതൊന്നും പുതിയ ഒരു പ്രദേശമൊന്നല്ല. 2013 14-ൽ ഇവിടെ എല്ലാം വർക്ക് ചെയ്ത് പോയതാ. അന്ന് ഇവിടെ ഒരു ഡ്രഗ്സ് ഇല്ല, അന്ന് ഇവിടെ ഒരു ഗഞ്ച ഇല്ല. എന്നാൽ മാക്സിമം എന്താ പറഞ്ഞാൽ ഒരു സ്മോൾ അടിച്ചിട്ടുള്ള ചെറിയ വിഷകളെ ഉണ്ടായിരുന്നു. അല്ലാത്ത ഒരിക്കലൊക്കെ ഇങ്ങനത്തെ MDMA പോലെയുള്ള ഒരു പോയ്സണസ് മെറ്റീരിയൽ ഇതുവരെ ആരും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കോവിഡ് ശേഷമാണ് പെട്ടെന്ന് ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാം ആലോചിക്കണം, ഒരു MDMA ബാംഗ്ലൂരിൽ ഏതെങ്കിലും ഒരാൾ പർച്ചേസ് ചെയ്താൽ ആകെ ഒരു ഗ്രാമിക്ക് 500 ഗ്രാമോ 500 റുപ്പീസോ 700 റുപ്പീസേ ഉള്ളൂ. ഇവിടെ എത്തിച്ചേരുമ്പോൾ സ്ട്രീറ്റ് പ്രൈസ് 2500 3000 റുപ്പീസാണ് ഒരു ഗ്രാം. അപ്പോൾ നമ്മളെ നാട്ടിൽ KG കണക്കത്തിൽ ഇങ്ങനെ MDMA സേവിക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എത്ര ക്യാഷ് നിങ്ങളെ നാട്ടിൽ നിന്ന് പുറത്തു പോകുന്നുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കണം. ആ ക്യാഷ് ഒരു ഭാഗം നിങ്ങൾ വെക്കാം. അല്ലാത്ത ഒരു കാര്യമുള്ളത് എന്താണ്? ആരോഗ്യം. നമ്മളെ കുട്ടികളുടെ, നമ്മളെ ഈ വലിക്കേണ്ട ആളുകളുടെ ആരോഗ്യം, മാനസിക ആരോഗ്യം ആൻഡ് ദൈഹിക ആരോഗ്യം രണ്ട് പോകുന്നുണ്ട്. മൂന്നാമത്തത് ഞങ്ങളുടെ നാടിൻ്റെ ഒരു ആരോഗ്യം തന്നെ നശിപ്പിച്ച് പോകുന്നുണ്ട്. ആരെ ആർക്കെ കുത്തുന്നു, ആരാറിനെ വിളിക്കുന്നു, എങ്ങനെ ചെയ്യുന്നു, ഒരുപാട് കേസുകളാണ്. നമ്മൾ ശരിക്കും ഓപ്പറേഷൻ ഡി ഹണ്ട് നമ്മളെ ഗവൺമെൻറ് തുടങ്ങി ഈ ഒരു ഫെബ്രുവരി മാസമായിട്ട് നമ്മുടെ ഡ്രഗ്സിനെതിരെ ഒരുപാട് കേസുകൾ ഞങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. ശരിക്കും ഇത്രമാത്രം കേസ് നമ്മൾ ഒരു ജനറലായിട്ട് ശനിയാഴ്ച പോയിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് കയറി ഒരു 100ഓളം വീട്ടിലേക്ക് കയറിയാൽ ഒരു 30% വീട്ടിൽ ഇതുണ്ട്. നിങ്ങൾ ആലോചിക്കണം, നിങ്ങളുടെ നാട്ടിൽ തന്നെയാണ് ഒരു 100ഓളം വീട്ടുകൾ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് കയറിയപ്പോൾ ഒരു 30% വീടുകളിൽ ഇതുണ്ട്. അപ്പൊ നാട്ടുകാർ ഇത് എത്ര അകത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ട്, എങ്ങനെ അനുമതിക്കുന്നുണ്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. ശരിക്കും കേരളം ಅಂತ പറഞ്ഞാൽ വളരെ വിജിലന്റ് നാട്ടുകാരാണ്. CCTV പോലെയാണ് നിങ്ങളെല്ലാവരും. അവിടെ പോയി ഇവിടെ പോയി അവന് വന്ന് ഇവന് വന്ന് എല്ലാം അറിയാം. ഇതെങ്ങനെ അറിയാതെ നിങ്ങളെ കണ്ണ് അറിയാതെ എങ്ങനെ പോയി? ഇനി നമ്മൾ ചിന്തിക്കേണ്ടത്, ഇനി പഞ്ചായത്ത് പ്രസിഡന്റ്മാരുകൾ ഇങ്ങോട്ട് വിളിക്കാൻ വേണ്ടിയുള്ള ഒരു ഉദ്ദേശം ഞാൻ പറയാം. നിങ്ങളുടെ പഞ്ചായത്തിലുള്ള വാർഡ് തലത്തിൽ നിങ്ങൾ തന്നെ സംഘങ്ങൾ രൂപീകരിക്കണം. ആ സംഘത്തിൽ പോലീസ് ഒരു ഭാഗം ഉണ്ടാവും. ഈ സംഘങ്ങൾ ഇങ്ങനത്തെ ഒരു നാർക്കോട്ടിക്സ് സബ്സ്റ്റാൻസസ് ഏതെങ്കിലും ഒരാൾ നിങ്ങളെ വാർഡിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ പോലീസിಗೆ അറിയിക്കേണ്ടതാണ്. ഇങ്ങനെ എല്ലാ പഞ്ചായത്തിലുള്ള എല്ലാ വാർഡുകളിലുള്ള ആളുകൾ അവയർനെസ് ആൻഡ് അലേർട്ടായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ വരാൻ പറ്റും? ഞങ്ങളുടെ നാട്ടിൽ ഈ ഒരു narcottic സബ്സ്റ്റൻസ് വരാൻ പറ്റത്തില്ല. ഞങ്ങളത് ബന്ധപ്പെട്ട് ചിന്തിക്കാതെ പോയത് കൊണ്ടാണ് ഇത് സംഭവം നടന്നത്. ഒരു കണ്ണടിച്ച് പോയി. ഇനി ഞങ്ങൾ ഇനി കണ്ണെടുക്കേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനത്തെ സമയവും നമ്മൾ കാണാൻ പാടില്ല. ഇനി നെക്സ്റ്റ് 6 മാസം കൊണ്ട് നിങ്ങളുടെ നാട്ടിലുള്ള നാർക്കോട്ടിക്സിനെ നിങ്ങൾ 90% കുറച്ചിരിക്കണമെന്നാണ് നിങ്ങളുടെ ഞാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങളെ കൂടെ പോലീസ് നിൽക്കും. പോലീസ് പിടിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ, ഇനി ചെക്കിങ് കാര്യങ്ങൾ, കേസ് രജിസ്റ്റർ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇതെല്ലാം ഞങ്ങൾ ചെയ്യും. എന്താണ് ഇത് പോലീസ് ചെയ്യേണ്ട കാര്യം ഞങ്ങൾക്ക് പറയുന്നുണ്ട്? അല്ല, പോലീസ് പോലീസിന്റെ പണി മുഴുവൻ എടുക്കും. പോലീസിന് കൂടെ നിങ്ങളെല്ലാവരും ഒരു ബലമായിട്ട് കൂടെ നിന്നാൽ നിങ്ങളുടെ നാട്ട്, ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ നന്നായിട്ട് കൊണ്ടുവരാൻ പറ്റും. ഇല്ലെങ്കിൽ നാളെ വരേണ്ട ദിവസം ഒരു യുവ പോലെ ഇവിടെ പണിയെടുക്കാൻ നിൽക്കില്ല, ആരും കിട്ടത്തുമില്ല, എല്ലാം നശിപ്പിച്ചു പോകും. എഞ്ചിനീയറോ ഡോക്ടറോ മറ്റോ ഒന്നും സംഭവിക്കില്ല. എല്ലാവരും ഈ ഒരു നാർക്കോട്ടിക്സ് സബ്സ്റ്റാൻസിന് അടിമയായിട്ടാണ് എല്ലാം ഇവിടെ പോയി. ലാസ്റ്റ് അവസാനം എന്താണ്? Narcotics doesn't have U turn. അങ്ങനെ പോകണം, തിരിച്ചു വരാൻ വേണ്ടിയുള്ള വഴിയില്ല അഡിക്ഷൻ ആയാൽ.